ഇതൊരു തേക്ക് മരമാണ്. കാളികാവ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പരിസരത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പത്തിൽ കൂടുതൽ മരങ്ങളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അതും പടുമരങ്ങൾ, ബടാ മരങ്ങൾ. ഈ തേക്ക് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിന് പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ താഴ്വേര് വളരെ കുറവായിരിക്കും. ചെറിയ ചെറിയ സൈഡ് വേരുകൾ മാത്രമാണ് ഇതിനുണ്ടാവുള്ളൂ. ഒരുപാട് അടിയിലേക്ക് ആഴ്ന്നിറങ്ങാത്തൊരു മരമാണ്. ഇതിൻ്റെ ഹൈറ്റ്, ഇതിൻ്റെ കൊമ്പിൻ്റെ വണ്ണങ്ങൾ, ഇതുമുള്ള ഇലഭാരങ്ങൾ മനസ്സിലായില്ലേ? പിന്നെ ഇവിടെയൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ, ഇത്രയും വാഹനങ്ങൾ, ഇത്രയും സംവിധാനങ്ങളിവിടെ ഉണ്ട്. അതൊരു ഓടിട്ട ഹോസ്പിറ്റലിൻ്റെ ഭാഗമായൊരു ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ ഇവിടെ ആളുകളുണ്ട്, വണ്ടിയിലിരിക്കുന്നുണ്ട്. ഈ മരത്തിൻ്റെ ഏതെങ്കിലും ഒരു കൊമ്പ് പൊട്ടിച്ചാടിയാൽ, ഇത്രയും മരങ്ങളുണ്ടായിട്ട് ഇത്രയും വണ്ണത്തിൽ ഈ മരം നിന്നിട്ട് ഇതിൻ്റെ പിടുത്തം എന്ന് പറഞ്ഞാൽ ഈ നാല് വേരാണ്. അവിടെ ഇവിടെയും ചെറിയ വേരുകൾ, അതന്നെ സൈഡൊക്കെ തകർന്നു പോയ വേരുകളാണ്. ഇവിടെ ജെ സി ബിൻ്റെ പണിയെടുത്തിട്ടും അല്ലാതെയൊക്കെ വേരുകളൊക്കെ അറ്റുപോയിട്ടുള്ള മരങ്ങളാണ് കൂടുതലുള്ളത് ഞാൻ കണ്ടിട്ടും. പിന്നെ ഉങ്ങ മരങ്ങൾ പൊതുവേ അങ്ങനെ ഇടിഞ്ഞു ചാടുന്ന പൊട്ടിച്ചാടുന്ന സംഭവം ഉണ്ടായില്ല. പക്ഷേ ഇത് ഒരുപാട് ഹൈറ്റൊന്നുമില്ല, ചെറിയ മരങ്ങളാണ്. പക്ഷേ ഇവിടെ കാണുന്ന തേക്ക് മരങ്ങളുണ്ടല്ലോ, വൻ വൻ മരങ്ങൾ, ഇവിടെയുള്ള വാഹനങ്ങളാണ് ഇതൊക്കെ. ബുധനാഴ്ച ഇവിടെ കാണുന്നൊരു സംഭവം കൂടിയാണ്. ഈ വൻ മരങ്ങളുണ്ട്, ആ മരത്തിന്റെ കൊമ്പൊക്കെ പൊട്ടിച്ചാടിയാൽ ഈ കെട്ടിടത്തിൻ്റെ മുകളിലേക്കാണ് ആ കൊമ്പ് വരാനുള്ളത്. ഇത്രയും ഇതുപോലെ മഴക്കാലത്ത് ഏത് നിമിഷം കാറ്റടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ അവിടെ വന്നതിൻ്റെ പത്തിന് മുമ്പ് തന്നെ നല്ലൊരു കാറ്റടിച്ചിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിട്ടിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടി വേറൊരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇത്രയും വാഹനങ്ങളാട്ടോ ഇവിടെ. കാളികാവ് ഒരു ചെറിയ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പരിസരവും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളോട് ഞാൻ സംസാരിക്കണത്. ഇത്രയും വിശദമായ രീതിയിൽ എല്ലാ സംഗതികളും നടക്കുന്നുണ്ട്. നല്ല ഹോസ്പിറ്റലാണിപ്പോൾ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം. അത് അത്രയും ഭംഗിയായിട്ട് തന്നെയാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ഞാൻ മോശം പറഞ്ഞിട്ടില്ല. വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും, ശുചിയാണെങ്കിലും ശുചീകരണത്തിൻ്റെ കാര്യത്തിലും ഡോക്ടർമാരുടെ കാര്യത്തിലും മരുന്നിൻ്റെ കാര്യത്തിലും എല്ലാം കൊണ്ടും മികവുറ്റ് നിൽക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ് കാളികാവ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. പക്ഷേ ഇവിടെ ഏറ്റവും നമുക്ക് ഭീഷണിയായിട്ട് കാണുന്നത് ഈ മരങ്ങളാണ്. ഈ മരങ്ങൾ തൊടാൻ നാട്ടുകാർക്കൊന്നും അധികാരമില്ലെന്ന് നമുക്കറിയാം. പക്ഷേ ഈ മരങ്ങൾ എന്താ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. ഇത്തിക്കണ്ണി പിടിച്ചിട്ടുണ്ട്, അല്ലാത്ത കുറേ സാധനങ്ങൾ അതിന്മേൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏതെങ്കിലും നിമിഷം പൊട്ടിച്ചാടിയാൽ ഈ ഇരിക്കുന്ന വാഹനത്തിലൊക്കെ ആളുകളുണ്ട്, ബൈക്കിലെ ആളുകളുണ്ട്, ഓട്ടോറിക്ഷയിലെ ആളുകളുണ്ട്. ഇത്രയും ആളുകൾ ഇവിടെ വന്നു പോകുന്ന ഒരു ദിവസത്തിൻ്റെ അവസ്ഥ കേട്ടത്. ഓരോ ദിവസം ഇത്രയും ആളുകൾ വന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൽ അധികാരികൾ ശ്രദ്ധിക്കേണ്ട കാര്യം അധികാരികൾ എത്തിക്കാൻ തന്നെ വേണം. ഇതിന് എന്താണ് അനുമതി കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അനുമതി കൊടുത്തിട്ട് ഇതിൻ്റെ ചില്ലകൾ, ഹൈറ്റ് കൂടിയ ചില്ലകളൊന്ന് വെട്ടിയിട്ട് അതിനൊരു പരിഹാരമാണ് ഇപ്പോൾ ഇവിടെ അത്യാവശ്യമുള്ളത്. ഞാൻ കണ്ടത് ഹോസ്പിറ്റലെല്ലാം നൂറ് ശതമാനം നൂറ്റി നൂറ്റിക്കൊന്നും മികവിലാണ്, ഒന്നും മോശമല്ല. പക്ഷെ ഇവിടെ വരുന്ന വാഹനങ്ങൾ, യാത്രക്കാർ, ആളുകൾ, കുട്ടികളെ കൊണ്ട് വരുന്ന ആളുകൾ, ഏത് മരം കടപുഴകിയാലും ആ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് പതിക്കും. അപ്പുറത്തൊരു കെട്ടിടമുണ്ട്, അതിൻ്റെ മുകളിലേക്ക് പതിക്കും. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, അതിൻ്റെ മുകളിലേക്ക് പതിക്കും. നഷ്ടങ്ങളുടെ ഒരു കൂമ്പാരം മാത്രമേ സംഭവിക്കുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ കുറേ ജീവനുകൾ പൊലിയും, ഒരുപാട് വാഹനങ്ങൾ തകരും. ഇതിനൊന്നും ആർക്കും ഉത്തരവാദിത്വം ഉണ്ടാവില്ല, ആരും സമാധാനം പറയില്ല, എല്ലാം സ്വയം ജനങ്ങൾ സഹിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് ഞാനൊന്ന് കാണിക്കുകയാണ്. കാളികാവ് പഞ്ചായത്തോ അധികൃതരോ ആരെങ്കിലും ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് ഇതിനെന്തെങ്കിലും പരിഹാരം കാണാൻ പറ്റുകയാണെങ്കിൽ വളരെ ഉപകാരമാവും. നമ്മുടെ നാട്ടിനും നാട്ടുകാർക്കും വിഷമങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ഒരു ഇൻഫർമേഷൻ അത്ര കരുതിയാൽ മതി, വേറൊന്നുമില്ല. ഇത് കാണിക്കാതിരിക്കാൻ പറ്റില്ല. അലോക്കിൻ്റെ നല്ല വൻ തേക്കുകളാണ് കേട്ടോ. ഓരോ തേക്കിൻ്റെ വണ്ണം കണ്ടോ. ഇതിപ്പോഴെങ്കിലും നമ്മൾ പറഞ്ഞില്ലേ, ഈ മഴക്കാലത്ത് ഇവിടെ ഒന്നും വണ്ടി പാർക്ക് ചെയ്യരുത്, ഏത് നിമിഷവും പൊട്ടിച്ചാടും.
എന്താ ചെയ്യുക?
നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
ഏ അഭിപ്രായം നിങ്ങൾ ഈ പറയുന്നത് ഒരു ഏകദേശം ഒരു ഒരു മാസത്തിന്റെ ഉള്ളിൽ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ ഇവിടെ നോക്കി നിങ്ങൾ, അതൊക്കെ വലിയ വിഷയമാണ്.
ഈ ചെയ് ആ അതാ അതെ അതെ അതന്നെ ഞാനും പറയണത്, അതാണ് ഞാനും പറയണത്.
ഇതിപ്പോ ഏ ആ അതാണ്.
കാരണം എനിക്കിവിടെ വണ്ടി ഇടാൻ പേടിയാണ്, ഞാൻ പുറത്തോട്ടിരിക്കുകയാണ്. കാരണം നമുക്കൊന്നുമില്ല, വാഹനം പോയാൽ നമ്മളത് പോയില്ലേ, നമ്മളത് നമ്മൾ പോയാലും പോയി.
എന്താ പിന്നെന്താണ് ഇതാണെങ്കിലോ മറ്റേ ഉറപ്പില്ലാത്ത ഇതുമാണിതേ, ഭയങ്കര വിഷയമാണിത്.
ആ ഈ തേക്കിന് താഴ്വേര് കുറവാണ്, അടിവേരില്ലാത്ത സാധനമാണ്.
ആ നിങ്ങളത് വല്ല വലിയൊരു സന്തോഷമായി. ഇത് അധികാരികൾ വളരെ പെട്ടെന്ന് ഇത് കണ്ണു തുറക്കണം, അപ്പോൾ ശരിയാവുള്ളൂ.
അതെ, ഇതിപ്പോൾ എന്താ പറയുക, സർക്കാർ വിചാരിച്ചാൽ നടക്കുള്ളൂ, അല്ലെങ്കിൽ പഞ്ചായത്തൊക്കെ വിചാരിച്ചാൽ നടക്കും.
ആ പിന്നെന്താ ഒന്നും നടക്കില്ല.
ജനങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം സർക്കാരിൻ്റെ മുതലാണല്ലോ, പെട്ടെന്ന് നടക്കണം.
അതല്ല തീരുമാനിച്ചാ പോരെ, പെട്ടെന്ന് നടപ്പിലാക്കണം.
അതെ, അപ്പോൾ ഞാൻ വെറുതെ ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു മനസ്സമാധാനം കിട്ടിയില്ല, നമുക്കൊരു സന്ദേശം ഇടങ്ങേറ്.
ആ അതാണ്. ഞാനിപ്പോ ഇവിടെ നിങ്ങൾ നോക്കിപ്പോ നിങ്ങൾ
വണ്ടി ഒരിക്കലും വണ്ടി വണ്ടി ഇവിടെ നിന്ന് പാർക്ക് ചെയ്യാൻ പാടില്ലാരും, ഇങ്ങനത്തെ അവസ്ഥ ഇവിടെ. കാരണം ഇവിടെ വേറെ സൗകര്യമല്ല ഇതുള്ളൂ.
ചെറിയൊരു കൊമ്പേടിയൊക്കെ കഴിഞ്ഞേ കുട്ടികളെ പിന്നെന്താ ആരും ഉണ്ടാവില്ല, നമ്മളെ സഹിക്കണ്ടാവുക.
തേക്കിൻ്റെ ഹൈറ്റ് ഉണ്ടെങ്കിൽ പത്തറുപത് അടി അറുപത് അടി എഴുപത് അടി ഹൈറ്റ് ഉണ്ട്. ആ അവനാ തന്നെ സഹിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ കണ്ടെങ്കിൽ ജനങ്ങൾക്കും പറയാനുള്ളത് ഈ ഒരു അഭിപ്രായം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, ഇൻഫർമേഷനായിട്ട് കാണുക, വേറൊന്നും കരുതണ്ട. ഈ ഹോസ്പിറ്റലിൻ്റെ അതീവ ഗുണമേന്മയുള്ള ഹോസ്പിറ്റലാണ്, നല്ലൊരു ആരോഗ്യ കേന്ദ്രമാണ്. കാളികാവ് പഞ്ചായത്തും മറ്റു അധികൃത ബ്ലോക്ക് പഞ്ചായത്തൊക്കെ അതിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളില്ല, വളരെ സന്തോഷമുള്ളൂ. അപ്പോൾ ഈ വരുന്ന ആളുകളൊക്കെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന ആളുകളാണ്. എല്ലാവരും ഇവിടെ വാഹനങ്ങളുണ്ട്, എല്ലാവരുടെ വാഹനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ മരങ്ങൾ ഇത്രയും പെട്ടെന്ന് കടിയാ. ഹലോ നിക്കി, ഈ മരങ്ങളെ കുറിച്ച് ഇപ്പോഴത്തെ അവസ്ഥക്ക്, ഈ കാലാവസ്ഥക്ക്
ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ പറയാനുള്ളത് ഈ കാറ്റും മഴയത്ത് ഇത് എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ട് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട മാത്രം സഹിക്കേണ്ടത്.
അല്ലേ, നമ്മൾ മാത്രം സഹിക്കേണ്ടി വരും അവനവൻ.
അതിൻ്റെ മുന്നേ
കാരണം ഇത്രയും വാഹനങ്ങൾ, ആളുകൾ.
അതിൻ്റെ മുന്നേ ചെയ്യല്ലേ ചെയ്യുക.
അതെ, പിന്നെ സംഭവിച്ചിട്ട് നമുക്കൊന്നും പറയാലല്ലോ.
ആ വേണ്ടപ്പെട്ട അധികാരികൾ എന്താ വേണ്ടത് തീരുമാനം എടുത്തിട്ട് ചെയ്യുക.
അതെ അതെ,
കുറേ കൊമ്പും ചില്ലകളൊക്കെ ഉള്ള മരങ്ങളാണ് വണ്ടീൻ്റെ മുകളിൽ ലൈനിൽ വേണ്ടി മെയിൻ ലൈനുകളാണ് വരുന്നത്.
ഇത് മെയിൻ ഈ ഉങ്ങല്ല പ്രശ്നം, ഈ തേക്ക്. ആ അതെ, കറണ്ട്, ഇതിൻ്റെ കറണ്ട് ലൈൻ ഉണ്ട്.
അപകടം സംഭവിച്ചിട്ട് പറയണ്ട,
ഇപ്പൊ ഒന്ന് പൊട്ടിച്ചാടി ഈ കറണ്ട് ലൈൻ താന്നു കഴിഞ്ഞാൽ അത്രയും ആളുകൾ അതിനകത്ത് പെടും.
ആളുകൾ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ മൂപ്പരയിലും കണ്ടിപ്പോ ഇത് സംഭവം.
അങ്ങനെയുള്ള ഞാൻ ഞാൻ ഇവിടെ ഇതിന് മുന്നേ പറ മനസ്സിൽ കരുതി സംഭവം ഇത്.
ഇവിടെ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വന്നപ്പോണ്ട് ആൾക്കാരെ അഭിപ്രായം പറയുന്നു.
ഈ ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു കാറ്റടിച്ചു, അപ്പൊ ഞാൻ വണ്ടി അവിടെ കെട്ടത്, എനിക്കൊരു ബേജാറ്.
ഇതാണ് ഇതൊന്നും നോക്കി ഞങ്ങൾ എത്ര കാണും അതിന്റെ ലോങ്ങാ പോയിക്കണ അറിയങ്ങള്.
എന്തെങ്കിലും സംഭവിച്ചിട്ടേ പറയണേക്കാട്ടും നല്ലത് അതിന്റെ മുന്നേ
ആ ആരോട് പറയണ്, ആരോട് പറയണ്,
നമ്മൾ എന്തെങ്കിലും സംഭവിക്കണ മുന്നേ തീരുമാനം എടുക്കുക, അതാണ് അധികാരികളോട് പറയുള്ളത്.
തീരുമാനം. എല്ലാ കാര്യങ്ങളും നാട്ടിൽ സംഭവിക്കണം അങ്ങനെയാണ്.
അതെ
സംഭവിച്ചതിന്റെ ശേഷം ഓല് പെട്ടെന്ന് തീരുമാനം എടുക്കും.
ആരോട് പറഞ്ഞിട്ടും കാര്യമല്ല, ഒരാളും
അതെ അതെ അതെ
അതുകൊണ്ട് കാര്യമില്ല.
ഉണ്ടാവില്ല. അവനാ സഹിക്കുക.
അപ്പൊ ചെയ്യുന്നതിന്റെ മുന്നേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ആ നായ കടിച്ച ഒരു കുട്ടീനെ ഇതാക്കിയിട്ട് എന്താ ആൾക്കാർ പറഞ്ഞത് അറിയോ?
ഉം.
ഇപ്പൊ ഇതിന്റെ ആളെന്നെ പറഞ്ഞെന്താ അറിയോ? എന്തെങ്കിലും ഇറച്ചി കഷ്ണം എന്തെങ്കിലും കൊണ്ടുപോയി കൂടെ കടിച്ചാൻ വരുന്ന നായ്ക്ക് ഇട്ട് കൊടുക്കാൻ.
കൈ കൈ പിടിച്ച് അതേമാതിരി അതേമാതിരി പറഞ്ഞിട്ട്
ഇതാണ് മനുഷ്യരെ അവസ്ഥ.
മനുഷ്യനൊരു വിലയില്ലാത്ത സംഭവമാണ്.
കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
സർക്കാരുകളാണ് വേണ്ടത് ചെയ്യണം,
ഇവിടെ ഒരാളുകളെ അഭിപ്രായം ഇതാണ് കേട്ടോ, ഇതാണ് കറക്റ്റ്.
അധികാരികൾ വേണ്ടത് ചെയ്യുക. അതാണ് നമുക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്.
അതെ അതെ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ. ഓക്കെ, അതാ അപ്പോൾ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കാര്യങ്ങൾ അറിയട്ടെ.